ശ്രീമൻ നാരായണീയം നാലാം ദശകം പത്താം ശ്ലോകത്തിൽ കൂടി എന്താണ് ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ നമ്മുടെ ഈ ദശകം നാല് തന്നെ അഷ്ടാംഗ യോഗവും സിദ്ധിയാണ്, ഒരു യോഗ തന്നെയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും യോഗ പഠിച്ചവർക്കൊക്കെ വളരെ എളുപ്പം മനസ്സിലാക്കുവാൻ സാധിക്കും. പത്താം ശ്ലോകം. ലിംഗദേഹമഭി സന്ധ്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോക കുതുഗീതുമൂർധത സാർദ്ധമേവ കരണൈർനിരീയതേ. ലിംഗദേഹമപി, ലിംഗദേഹമപി സൂക്ഷ്മ ശരീരത്തെ ഉപേക്ഷിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അതിൻ്റെ വ്യാഖ്യാനം ഒന്ന് നമുക്ക് നോക്കാം. ലൗകിക സുഖത്തിലുള്ള ആശ, ലൗകികമായി നമ്മളെല്ലാവരും ഇപ്പൊ സുഖത്തിലിരിക്കുകയാണ്. സ്വർഗവാസം, ലോകങ്ങളിലൂടെ സഞ്ചരിക്കൽ എന്നിവയുള്ള ആശകളെല്ലാം വിട്ട യോഗി തൻ്റെ സൂക്ഷ്മരൂപ, അതായത് ലിംഗദേഹം, ആ ദേ സൂക്ഷ്മ ലിംഗദേഹത്തെയും ഉപേക്ഷിച്ച് പരബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നു. എന്നാൽ മുകളിൽ പറഞ്ഞതെല്ലാം ആഗ്രഹമുള്ളവർ സൂക്ഷ്മ ശരീരത്തോടുകൂടി ബ്രഹ്മരന്ധ്രം വഴി പുറത്തേക്ക് പോവുകയുള്ളൂ എന്നാണ്. എളുപ്പമുള്ള കാര്യമല്ല. എന്നാലും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. കുറച്ച് കുറച്ചായിട്ട് പരീക്ഷിക്കണം എന്നാണ് ഭട്ടതിരി പറഞ്ഞു തരുന്നത്. എങ്കിലും ഭഗവാനെ ഉള്ളിൽ നമുക്ക് ഓംകാരം ചെയ്ത് ഭഗവാനെ ഉള്ളിൽ കൊണ്ടുവരികയും ആ ഭഗവാനെ ഉള്ളിൽ നിർത്തി നമുക്ക് കുറച്ച് ശ്വാസോച്ഛ്വാസ നിയന്ത്രണം നടത്തി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാം. കുറച്ചെങ്കിലും നമുക്ക് ആ ഭട്ടതിരിപ്പാട് പറഞ്ഞ വഴി പോകുന്നതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പതിനൊന്നാം ശ്ലോകം പറയാം.